അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് തൃശ്ശൂർ മ്യൂസിയത്തിൽ വന്നതാണ്. അപ്പോൾ ഇവിടെ ഉള്ള സംഭവങ്ങൾ കാഴ്ചകൾ, ഇതൊക്കെ പഴയ പണ്ടത്തെ കാലത്തൊക്കെ വിളക്കാണ്, ഇങ്ങനെ വിളക്കുകളാണ്. ഇത് അതേപോലെ പണ്ടത്തെ കാലത്തെ കുറേ വിളക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ഇത് കൊച്ചി മഹാരാജാവിൻ്റെ ചിത്രമാണ് കേട്ടോ, ഒരു ഒരു ഫോട്ടോ ആണ്. ഇതൊക്കെ തുണിയിൽ വരച്ചതാണ്. ഇത് ഇങ്ങനെ തുണിയിൽ വരച്ച പിക്ചർ ഫോട്ടോസൊക്കെ ആട്ടോ, തുണിയിൽ വരച്ചിരിക്കുകയാണ്.
മരുന്നിന്.
ഇതൊക്കെ പണ്ടത്തെ കുട്ടികൾക്കുള്ള കുറേ പാത്രങ്ങളാണ്. ഇത് കുട്ടികൾക്ക് പാല് കൊടുക്കണ, മരുന്ന് കൊടുക്കണ, ചോറ്, അങ്ങനെയുള്ള കുറേ കുറേ സാധനങ്ങളാണ്, പാത്രമൊക്കെയാണ്. ഇതൊക്കെ അമ്പലങ്ങളിൽ ഉപയോഗിച്ചതാണ്. ഇതൊക്കെ എന്താ പറയുക, അമ്പലങ്ങളിലൊക്കെ ഉപയോഗിച്ച സാധനങ്ങളാണ്.
ഇതാണ് മമ്മന്റെ പണ്ടത്തെ ഇതാണ് മമ്മന്റെ.
ഇതാണ് മ്യൂസിയം കാഴ്ചകൾ. ഇനി ഞങ്ങൾക്ക് സൂവിലെ അനിമൽസിൽ അനിമൽസിനെ കാണണം, പിന്നെ ചിൽഡ്രൻസ് പാർക്ക് പോകണം. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ഇത് ആനപ്പല്ല് ദന്തം കൊണ്ടുണ്ടാക്കിയ വിശറിയാട്ടോ.
അപ്പളാണ് എഴുതി വരിക.
ഞാൻ കേൾക്കുന്നത് കൊല്ലാം. ഇപ്പൊ ഞങ്ങള് ഈ മ്യൂസിയത്തിൽ നിന്ന് പുറത്തിറങ്ങി. നമുക്ക് സൂവിലുള്ള ആനിമൽസിനെയൊക്കെ കാണാം. ഇത് കൃഷ്ണമാനാണ്.
മമ്മ മതി.
ഇത് എല്ലാം ഇങ്ങനെ ചാടി ചാടിയിട്ടൊക്കെ കളിക്കുന്ന കണ്ടില്ലേ?
நேரம் வந்துட்டு பாரு, வந்துட்டு பாரு, வந்துட்டு பாரு.
ഇത് മുതലയാണ്, ക്രൊക്കഡൈലാണ്. അപ്പൊ ഇതിന് ഫുഡ് കൊടുക്കണ ഒരു കാഴ്ചയാണ്. മീനാട്ടോ കൊടുക്കണത്.
எப்படி சோடலை இருக்கு.
நாம வந்திருக்கோன்றதுக்காக வந்து பார்க்குது போல இருக்கு.
கண்டுபிடிக்கிறோம். ഇവിടെ ഡിസ്കസ് ചെയ്യാൻ.
ചൂടല്ലേ, അപ്പൊ തണുപ്പ് കിട്ടാൻ വേണ്ടി ഹിപ്പോപ്പൊട്ടാമസ് വെള്ളത്തിൽ ഇങ്ങനെ കുനിഞ്ഞു കിടക്കുക കേട്ടോ, നല്ല സുഖത്തില്.
ഏത് പാമ്പാ അത്?
അപ്പൊ പാമ്പിനെ കണ്ടു ഗൈസ്.
അപ്പത്തെ അപ്പൊ പാമ്പിന് വെള്ളം പാമ്പിന് വെള്ളം വേണം.
അപ്പൊ ഇതാണ് പാമ്പ്. നിങ്ങൾ കാണുണ്ടോ? മൂന്ന്
ആ, പറ പറ.
അപ്പൊ ഈ വെള്ളം പാമ്പിക്ക് പാമ്പിന് കൊടുക്കാൻ വെള്ളം ഇങ്ങനെ തുറന്നു വിട്ടിരിക്കാണ്. പിന്നെ മേലേക്ക് വെള്ളം ഒഴുകി വരും. അപ്പൊ ഞങ്ങള് പാമ്പ് കണ്ടുപിടിക്കാൻ വരുമ്പോ പാമ്പ് കണ്ടു.
ഇവനാണ് അവൻ, കാട്ടിലെ സിംഹം രാജാവ്.
ഗർഭിണിയായിരിക്കും.
ഇവനാണ് പുലി.
പറയണ വിളിക്കടാ
ഞങ്ങളുടെ മലമ്പുഴയിൽ ഇതേപോലെ ഒരെണ്ണം കറങ്ങി നട നടക്കുന്നുണ്ട്.
ഹനുമാ.
ഞങ്ങൾക്ക് പേടിയാ അത് കാരണം.
അവിടെ എന്താ ഉള്ളത്?
ഓ നോക്കില്ല, എന്തോ പറയണു, എന്താ പറയണ, എന്താ പറയണ?
അപ്പൊ അതാ സിംഹത്തിൻ അല്ല
കുട്ടിപ്പിശാചി, കുട്ടിപ്പിശാചി.
ദാ, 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 ദാ.
പുലിയുണ്ട്,
അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് തൃശ്ശൂർ
പുലിയുണ്ട്,
എന്താ കണ്ടു?
പുലിയുണ്ട്, സിംഗം ഉണ്ട്, കടുവ കണ്ടു.
പിന്നെ
മീ ഈ മുതല മീനിങ്ങനെ എറിഞ്ഞിട്ട് കണ്ടു. പിന്നെ മുതല നീന്തി വന്നു. ഇതൊക്കെ കണ്ട് പോന്നു. മാനും പുള്ളിമാനും പിന്നെ പിന്നെന്താ
പിന്നെന്തൊക്കെയാ കണ്ടേ? ഏ പിന്നെന്തൊക്കെ കണ്ടു കുട്ടി? കുരങ്ങനെ കണ്ടോ? കുരങ്ങനെ കണ്ടോ?
കുളം കണ്ടു. പിന്നെ
പക്ഷി കണ്ടോ? കണ്ടോ?
അക്കി കണ്ടു. പിന്നെന്താ ഒട്ടകം കണ്ടു. ഒട്ടകം കണ്ടില്ല.
ഒട്ടകം കണ്ടില്ല, ഒട്ടകം കണ്ടില്ല.
ഒട്ടകം കൊണ്ടുപോയി. ഒട്ടകം കൊണ്ടുപോയി എന്നതാ?
ഒട്ടകം കൊണ്ടുപോയാ?
ആ എന്നാ ആ
ഒട്ടകം കുറേ ദിവസം കഴിഞ്ഞിട്ട് വരും. കുറേ ദിവസം കഴിഞ്ഞിട്ട് ഒട്ടകം വരും. അപ്പം ശരി, ഓക്കെ പറയും, ഓക്കെ പറയും എല്ലാവർക്കും.
അപ്പളാ വരിക. ആ ഫ്രണ്ട്സ്, നമ്മൾ തൃശ്ശൂർ No.
ഉം, ചേച്ചി പറയട്ടെ, അത് കഴിഞ്ഞിട്ട് ബാബ പറയാം കേട്ടാ.
I nine.
അപ്പം ഫ്രണ്ട്സ്
പിന്നെ ഒട്ടകത്തെ
ചേച്ചി ചേച്ചി പറഞ്ഞിട്ട് ആ ചേച്ചി പറയും. ഓക്കെ.
അപ്പൊ ഫ്രണ്ട്സ് നമ്മൾ തൃശ്ശൂരിലെ സൂല് എല്ലാം കണ്ട് ആ, ഈ, ഇവിടെ മ്യൂസിയത്തിൽ കയറി ആനിമൽസിനെ കണ്ടു.
വേണ്ട വേണ്ട
പിന്നെ ലയൺ, ടൈഗർ, കടുവ, അങ്ങനെ എല്ലാത്തിനെയും കണ്ടു.
പറ്റൂല. വേണ്ട.
പുലിപ്പുലി, ആ, മുതല,
എന്താ?
പാമ്പുണ്ടാവും.
പിന്നെ ആ, അങ്ങനെ എല്ലാത്തിനെയും കണ്ടു. വീഡിയോ ആയിട്ടിടാം. Bye.
No. No.
No bye പറയും.
Like
No.
like share,
ആ ബായ് പറയില്ല.
പാമ്പ്.
subscribe എല്ലാവരും ചെയ്യണേ.
ഓക്കെ,
മമ്മക്ക് സബ്സ്ക്രൈബ്.
ബായ് പറയും, വേഗം ബായ് പറയും, എല്ലാവർക്കും ബായ് പറയും.
ബൈ. സബ്സ്ക്രൈബ് ചെയ്യണേ.
ആ പിന്നെന്ത് ചെയ്യണം? പിന്നെന്താ ചെയ്യണ്ടേ?
ഉമ്മ ലൈക്ക് ചെയ്യണേ,
ലൈക്ക് ചെയ്യണോ? ആ പിന്നെ
സബ്സ്ക്രൈബ് ചെയ്യണേ.
ആ മതിയാ?
ബൈ.
ഓക്കെ.
ഇതാണ് ചിൽഡ്രൻസ് പാർക്ക്. ചിൽഡ്രൻസ് പാർക്കിൽ ആരുമില്ല, ഞങ്ങൾ സുഖമായി കളിച്ചു. അടുത്തത് വീഡിയോയിൽ കാണാം. അപ്പൊ ഈ വീഡിയോ കഴിഞ്ഞു. Bye bye. എടി പോടി, അവിടെ എത്തിയ സ്ലോ ആവും, അവിടെ എത്തിയ സ്ലോ ആവും.